അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നുസ്രത്തുൽ ഇസ്ലാം മസ്ജിദിൽ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹ സന്ദേശം നൽകുന്ന ചെറിയ പെരുന്നാൾ വിശ്വാസികൾ ആഘോഷിച്ചു. ചെറുതുരുത്തി പൈങ്കുളം റോഡ് ഒന്നാം മൈൽ നുസ്രത്തുൽ ഇസ്ലാം മസ്ജിദിൽ ചെറിയ പെരുന്നാൾ നിസ്കാരം നടന്നതിനു ശേഷം കുട്ടികളും മുതിർന്നവരും ആലിംഗനം ചെയ്യുകയും മധുരം നൽകുകയും ചെയ്തു. പള്ളിമുക്രി അഷ്റഫ് ഉസ്താദ് സുബഹി നമസ്കാരത്തിന് വാങ്കുവിളിച്ചതോടെ നിരവധി വിശ്വാസികളാണ് പള്ളിയിലെത്തി നിസ്കാരത്തിന് സാക്ഷ്യം വഹിച്ചത്. തുടർന്ന് 8 മണിയോടെ ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് തുടക്കമായി. ചെറിയ പെരുന്നാൾ നമസ്കാരം അസ്ഹരിയുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് വിശ്വാസികൾക്ക് മധുരങ്ങൾ നൽകി. പള്ളി വൈസ് പ്രസിഡന്റ് പുറകോട്ടിൽ ഹംസ, സെക്രട്ടറി അബ്ദുൽ ഖാദർ ഹാജി, ട്രഷറർ അബൂബക്കർ സിദ്ദിഖ്, മുൻ ട്രഷറർ മുഹമ്മദ് മാസ്റ്റർ, മറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും നേതൃത്വം നൽകി.
പ്രതികാരം ചെയ്യുമ്പോൾ എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ റമദാൻ നമ്മൾ നേടിയെടുത്ത ഈ ശുദ്ധി, നമ്മൾ നേടിയെടുത്ത ഈ ആത്മീയത നമ്മൾ നിലനിർത്തുകയും ഇനി ബാക്കിയുള്ള 11 മാസം അത് നിലനിർത്തി പോവുക എന്നുള്ളത് വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്, വല്ലാത്തൊരു പ്രതിസന്ധി തന്നെയാണ്. ഒരു തോട്, ആ തോട് എടുത്ത് മുറിച്ചു ചാടുമ്പോൾ നമ്മളൊരടി ബേക്കോട്ട് വന്നിട്ടാണ് അങ്ങോട്ട് ചാടുക, എങ്കിലേ അതിന്റെ മറുകരയിൽ എത്തുകയുള്ളൂ എന്നതുപോലെ 30 അടി ബാക്കിലേക്ക് പോയിട്ടാണ്, അതല്ലെങ്കിൽ 30 ദിവസം ബാക്കിലോട്ട് പോയിട്ടാണ് ഇനിയുള്ള 11 മാസങ്ങൾ നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്കുള്ളത്. ഈ ആത്മീയത, ഈ ശുദ്ധി നമ്മൾ കൈവിടാൻ പാടില്ല എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി എല്ലാ സൃഷ്ടികളോടും എല്ലാ മനുഷ്യരോടും കരുണയുള്ളവരായി നമ്മൾ വർത്തിക്കണം. വർത്തമാനകാലത്ത് പോലും, ഈ സമീപകാലത്ത് പോലും വർണ്ണത്തിന്റെ നിറത്തിന്റെ പേരിൽ ഒരു കലാകാരനുക്കെതിരെ മറ്റൊരു കലാകാരി തിരിഞ്ഞത് നമ്മൾ വായിച്ചവരാണ്, കണ്ടവരാണ്. ഈ നിലക്കുള്ള
CCV news, Chelakkara.